അങ്ങനെ ദേവയാനി നയനയ്ക്ക് വയ്യെന്ന് അറിഞ്ഞ് നല്ല പോലെ നയനയെ കെയർ ചെയ്യുന്നുണ്ട്. നയനയ്ക്ക് കുടിക്കാൻ വേണ്ടി കഷായം തയ്യാറാക്കാൻ തീരുമാനിക്കുകയാണ് ദേവയാനി. അങ്ങനെ ഒരുപാട് പച്ചമരുന്നുകളും ഒക്കെ ചേർത്ത് ദേവയാനി നയനയ്ക്ക് ഒരുപാട് സമയമെടുത്ത് വൈദ്യർ പറഞ്ഞതുപോലെ കഷായം ഉണ്ടാക്കുന്നുണ്ട്. അനാമികയ്ക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ സഹിക്കുന്നുണ്ടാകില്ല. ഓ, ഒരു തലവേദനയ്ക്ക് അവളെ ഇത്രമാത്രം കെയർ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അങ്ങനിപ്പോൾ വല്യമ്മ അവൾക്ക് കഷായം കൊടുക്കുന്നത് ഞാൻ സമ്മതിക്കില്ല, എങ്ങനെയെങ്കിലും അത് തടയും ഞാൻ. ഇങ്ങനെ തീരുമാനിക്കുന്ന അനാമിക ദേവയാനിയെ ചുറ്റിപ്പറ്റി തന്നെ നടക്കുന്നുണ്ട്. ദേവയാനി അടുക്കളയിൽ നിന്നും മാറിയ ശേഷം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന പ്രതീക്ഷയിലാണ് അനാമികയാണെങ്കിൽ. അങ്ങനെ അനാമിക പതിവില്ലാതെ അടുക്കളയിലേക്ക് കയറുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല മോളെന്താ അടുക്കളയിൽ? അത് പിന്നെ വല്യമ്മ ഒറ്റയ്ക്ക് അടുക്കളയിൽ നിൽക്കുന്നത് കണ്ട് സഹായിക്കാൻ വന്നതാണ്. അടുക്കളയിൽ ഇനി പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല മോളെ. ആണോ വല്യമ്മേ? പിന്നെന്താ വല്യമ്മ കുറേ നേരമായിട്ട് ഈ ഉണ്ടാക്കുന്നത്? അത് കഷായാണ് മോളെ, നയനയ്ക്ക് തീരെ സുഖമില്ല. അവളെ ഇഷ്ടമായിട്ടൊന്നുമല്ല, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മോന് തീരെ സഹിക്കില്ല. എൻ്റെ മോൻ പിന്നെ വിഷമിച്ച് നടക്കുന്നത് കാണാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവളെ നോക്കേണ്ട അവസ്ഥയാണിപ്പോൾ. ദേവയാനി ഇങ്ങനെ നയനയോട് സ്നേഹമില്ലാത്ത പോലെ അനാമികയോട് സംസാരിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന അനാമിക പറയുന്നുണ്ട്, വല്യമ്മ ശരിക്കും സൂക്ഷിക്കണം, നയനയെടുത്ത് ഇപ്പോൾ ആദർശേട്ടനെ അവളുടെ വലയിലാക്കി വെച്ചിരിക്കുക. ഇനി ആദർശേട്ടൻ വല്യമ്മയിൽ നിന്നും അകലാൻ വളരെയധികം ചാൻസ് ഉണ്ട് വല്യമ്മേ. ഇത് കേട്ടതും ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, ഓ നിന്റെ മനസ്സിലിപ്പ് കൊള്ളാലോ, പണ്ടത്തെ പോലെ എന്നോട് ഓരോന്ന് പറഞ്ഞ് നയനയെ അകറ്റാനുള്ള പരിപാടിയാകുമല്ലേ. ഏതായാലും ഇത്രയും കാലം നിന്റെ വാക്കൊക്കെ കേട്ട് എൻ്റെ നയന മോളോട് ഒരുപാട് ഞാൻ വഴക്കിന് നിന്നിട്ടുണ്ട്. ഇനിയും എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിക്കാനാകും നീ ഉദ്ദേശിക്കുന്നതും എന്ന് എനിക്കറിയാം. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ നയനമോളെ വെറുക്കില്ല, അവൾ എൻ്റെ മോളാണ്. ഇങ്ങനെ മനസ്സിൽ ദേവയാനി പറഞ്ഞ ശേഷം അനാമികയോട് പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ മോനെ എന്നിൽ നിന്നും അകറ്റാൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല. ഈ സമയം അനാമിക പറയുന്നുണ്ട്, ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയതല്ല വല്യമ്മേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മോൾക്ക് ചായ എന്തെങ്കിലും വേണോ? ഈ സമയം ദേവയാനി വിഷയം മാറ്റിയിട്ടാണ് ചോദിക്കുന്നത്. ഏയ് വേണ്ട വല്യമ്മേ, ഞാൻ എന്നാ റൂമിലോട്ട് ചെല്ലട്ടെ. ശരി മോളെ. അങ്ങനെ അനാമികയെ പറഞ്ഞു വിടുകയായിരിക്കും നമ്മുടെ ദേവയാനി ചെയ്യുന്നത്. അങ്ങനെ അനാമിക പോയ ശേഷം ദേവയാനി വീണ്ടും കഷായം ഉണ്ടാക്കുന്ന തിരക്കിലാകും. അങ്ങനെ കഷായം ഉണ്ടാക്കിയ ശേഷം അത് തണുക്കാൻ മാറ്റിവെച്ച് അടുക്കളയിൽ നിന്നും പോവുകയായിരിക്കും ദേവയാനി. ദേവയാനി നയനയെ നോക്കാനാകും പോകുന്നത്.
അങ്ങനെ നയനയുടെ അടുത്തെത്തി നയനയ്ക്ക് ക്ഷീണം എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കുന്നുണ്ടാകും. ദേവയാനി ശേഷം നയനയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, ക്ഷീണം കുറവുണ്ടോ? ആ, ലേശം കുറവുണ്ടമ്മേ, ഞാൻ കഷായം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തണുത്ത് കഴിയുമ്പോൾ കുടിക്കാനായിട്ട് കൊണ്ടുവരാം. അമ്മയ്ക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടായില്ലേ അമ്മേ? ആ, എനിക്ക് ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ ഞാൻ എൻ്റെ മോനെ ഓർത്തിട്ടാ ഇതെല്ലാം ചെയ്യുന്നത്, അല്ലാതെ നിന്നോട് സ്നേഹം ഉണ്ടായിട്ടൊന്നും അല്ല. ഈ സമയം നയന മനസ്സിൽ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം അമ്മേ. അമ്മ എൻ്റെ മുമ്പിൽ എത്ര വേണമെങ്കിലും അഭിനയിച്ചോ, പക്ഷെ ഒരു ദിവസം അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹം പുറത്ത് കാണിക്കേണ്ടി വരും. ദേവയാനി ആണെങ്കിൽ നയനയെ നോക്കിയ ശേഷം കഷായം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. കഷായം ആണെങ്കിൽ തണുത്തിട്ടുണ്ടാകും. അത് മുഴുവനും ഒരു ബോട്ടിൽ ആക്കി വെക്കുന്നുണ്ട്. ശേഷം നയനയ്ക്ക് കൊടുക്കാനായിട്ട് ദേവയാനി ഒരു ഗ്ലാസും കഷായവുമായി റൂമിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. ഈ സമയം അനാമിക മറഞ്ഞു നിന്ന് ദേവയാനി വരുന്നത് കാണുമ്പോൾ പെട്ടെന്ന് അറിയാത്ത പോലെ ദേവയാനിയുടെ മേലെ വീഴാൻ പോകുന്നത് പോലെ അനാമിക ദേവയാനിയെ തള്ളി നീക്കുന്നുണ്ട്. ഈ സമയം ദേവയാനി നയനയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ കഷായത്തിൻ്റെ ബോട്ടിൽ താഴെ വീണ് പൊട്ടുകയാകും ചെയ്യുന്നത്. അനാമികയ്ക്ക് ശരിക്കും സന്തോഷമാകുന്നുണ്ട്. താൻ ഉദ്ദേശിച്ച കാര്യം നടന്നു എന്ന സന്തോഷത്തിലാണ് അനാമിക. അതേസമയം ദേവയാനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടാകും. ദേവയാനി ദേഷ്യത്തോടെ അനാമികയ്ക്ക് മുഖത്തിനിട്ട് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട അനാമിക ശരിക്കും ഞെട്ടുന്നുണ്ട്. ഒരു കഷായത്തിൻ്റെ ബോട്ടിൽ വീണതിന് തന്നെ വല്യമ്മ ഇത്രയും ദേഷ്യത്തിൽ അടിക്കേണ്ട കാര്യമുണ്ടോ എന്ന ചിന്തയിലാണ് അനാമിക. ദേവയാനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എത്ര സമയം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കഷായമാണ് നീ കാരണം ഒരു ഉപയോഗമില്ലാതെ പാഴായി പോയതെന്ന് നിനക്കറിയോ? നയനയ്ക്ക് വയ്യാത്തത് കൊണ്ട് അവൾക്ക് വേണ്ടി തയ്യാറാക്കിയതല്ലേ ഞാൻ. അത് നിമിഷ നേരം കൊണ്ട് നീ പാഴാക്കി കളഞ്ഞില്ലേ? ഇനിയും ഇതുപോലെ ഉണ്ടാക്കാൻ എത്ര സമയം വേണമെന്ന് നിനക്കറിയോ? അത്രയും സമയം എൻ്റെ മോൾക്ക് വയ്യാതെ തന്നെ ഇരിക്കേണ്ടി വരില്ലേ? ഇങ്ങനെ ദേവയാനി പരിസരം മറന്ന് അനാമികയ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ടാകും. അനാമികയാണെങ്കിൽ വേദനയോടെ ആടി കിട്ടിയ കവിളിലെ തൊട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, വല്യമ്മേ അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഞാൻ ചെയ്തത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, നിനക്ക് കുറച്ച് ശ്രദ്ധിക്കാലോ. ഇങ്ങനെ ദേവയാനി അനാമികയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറേ നേരം സംസാരിക്കുന്നുണ്ടാകും. അനാമികയാണെങ്കിൽ കിളി പോയി നിൽക്കുകയാണ് ചെയ്യുന്നത്.